നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. അത് ഓണക്കാലത്തെ ഓഫേഴ്സിനെ കുറിച്ചാണ്. ഓണത്തെ വരവേൽക്കാൻ വേണ്ടി ഹ്യുണ്ടായും പോപ്പുലർ ഹ്യുണ്ടായും ഒക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. നിങ്ങളെ കാത്തിരിക്കുന്ന രണ്ടര കോടി രൂപയുടെ സമ്മാനങ്ങളാണ്. ഓണക്കാലത്ത് നിങ്ങൾ ഹ്യുണ്ടായുടെ വാഹനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ iPhone fifteen pro max, MacBook, സ്വർണ്ണ നാണയങ്ങൾ, അതുപോലെ extended warranty, shield of trust, പതിനായിരം രൂപയുടെ ആക്സസറീസ്, അതുപോലെ മൂവായിരം രൂപയുടെ കംഫർട്ട് കിറ്റ്, അങ്ങനെ പല കാര്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുപോലെ എക്സ്റ്ററിനും വെനുവിനും ഒക്കെ ആക്സസറീസിൽ വമ്പൻ വിലക്കുറവുണ്ട്. ഏത് മോഡൽ എടുത്താലും നിങ്ങൾക്ക് ഇരുപതിനായിരം തൊട്ട് എൺപത്തയ്യായിരം രൂപ ഡിസ്കൗണ്ടും ഒക്കെ കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണക്കാലത്ത് ഹ്യുണ്ടായ വാഹനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ കൃത്യമായ സമയം ഇതാണ്, പോപ്പുലർ ഹ്യുണ്ടായിലേക്ക് പോവുക. അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങൾ കടക്കുന്നതിന് മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അടുത്ത കാലത്ത് ഇന്ത്യൻ വാഹന വിപണിയെയും ഇന്ത്യക്കാരെയും എല്ലാം പിടിച്ചു കുലുക്കിയ ഒരു സംഭവമായിരുന്നു മഹീന്ദ്ര താറിൻ്റെ ഫൈവ് ഡോർ വന്ന ആ ഒരു സംഭവം. റോക്സ് എന്നാണ് ആ വാഹനത്തിൻ്റെ പേര്. പിടിച്ചു കുലുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പിടിച്ച് കുലുക്കുക തന്നെയാണ് ചെയ്തത്. അതായത് നമ്മൾ ആ വാഹനമൊക്കെ ഓടിച്ചു നടക്കുമ്പോൾ ആൾ കൂടുന്നതാണ്, ഇഷ്ടം പോലെ ആളാണ് കൂടുന്നത്. കൂടാതെ ഇഷ്ടം പോലെ ആൾക്കാരാണ് വിളിച്ചു ചോദിക്കുന്നത് എങ്ങനെയുണ്ട് റോക്സ്, എങ്ങനെയുണ്ട് ഓടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. അതപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സംഭവം പൊളിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇതിപ്പോൾ പെട്രോളിലും അതുപോലെ തന്നെ ഡീസലിലുമാണ് ഏറ്റവും പുതിയ താർ വന്നിരിക്കുന്നത്, റോക്സ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ താറിൻ്റെ ഇലക്ട്രിക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് സൗത്ത് ആഫ്രിക്കയിൽ ഈ വാഹനത്തിൻ്റെ ഒരു എന്താ പറയുക ഇലക്ട്രിഫൈഡ് രൂപം ഒന്ന് ഒന്ന് എക്സിബിറ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം വലിയ കാര്യങ്ങളൊന്നും ഇതിനെപ്പറ്റി കേട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ദേ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിൽ താറിൻ്റെ ഇലക്ട്രിക് രൂപം വരുമെന്നാണ് കേൾക്കുന്നത്. രസകരമായ രൂപമാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഫൈവ് ഡോർ തന്നെയാണ്, അല്ലാതെ ത്രീ ഡോറിലല്ല ഇലക്ട്രിക് മോഡൽ വരുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ താർ ഡോട്ട് ഇ എന്നാണ്. പേരൊക്കെ പിന്നെ മാറുമെന്ന് അറിഞ്ഞുകൊണ്ട് എന്നാലും ഇപ്പോൾ ഇട്ടിരിക്കുന്നത് താർ ഡോട്ട് ഇ എന്നാണ്, ഇ വി എന്നല്ല, താർ ഡോട്ട് ഇ എന്നാണ്. താർ റോക്സിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് സ്കോർപ്പിയോ എന്നിൻ്റെ ഗ്ലൈഡ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ താർ ഡോട്ട് ഇയുടെ പ്ലാറ്റ്ഫോം ഇൻഗ്ലോ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കേറ്റ് ബോർഡ് പ്ലാറ്റ്ഫോമാണ്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് മഹീന്ദ്ര നിർമ്മിച്ച പ്ലാറ്റ്ഫോമാണ്. ബൊലേറോ, സ്കോർപ്പിയോ എന്നീ മോഡലുകളുടെ ഇലക്ട്രിക് വരുന്നതും ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. താർ റോക്സിൻ്റെ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് താർ ഇ വിയുടെ രൂപം കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഒരു ഓഫ് റോഡറിൻ്റെ രൂപഭാവങ്ങളെല്ലാം തന്നെയുണ്ട്. രസകരമായ രൂപമാണ്. ചതുരവടിവുള്ള ഹെഡ്ലൈറ്റും ഡേറ്റ റണ്ണിംഗ് ലാമ്പും ഒക്കെ കാണാൻ അതീവ രസകരമാണ്. അതുപോലെ ഉയർന്നു നിൽക്കുന്ന ബമ്പറിൽ ബുൾബാർ പോലുള്ള ഭാഗ ഭാഗം കൊടുത്തിരിക്കുന്നു. ഗ്രില്ലിൻ്റെ ഭാഗത്ത് കാര്യമായി ഒന്നുമില്ല. താർ ഡോട്ട് ഇ എന്നൊരു ബാഡ്ജിങ് പക്ഷേ ആ ഒരു ഗ്രില്ലിൻ്റെ മൂലയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ സ്ക്വയറിഷ് ആയിട്ടുള്ള എലമെൻറ്റുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗങ്ങൾക്ക് താർ റോക്സിൻ്റെ എലമെൻറ്റുകളുമായിട്ട് ചെറിയ സാമ്യമൊക്കെ പറയാം. ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന രീതിയിലുള്ള ഡാഷ്ബോർഡൊക്കെയാണ്. അതാണല്ലോ ഏറ്റവും വലിയ ഫോർഡുകളുടെ ഒരു സ്ഥിരം രൂപം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ തന്നെയാണ് ഡാഷ്ബോർഡൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്ത് വലിയൊരു സെൻട്രൽ കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സീറ്റുകളുടെ ഇടയിലായിട്ട് ഡാഷ്ബോർഡിൽ നിന്ന് തുടങ്ങുന്ന വലിയൊരു സെൻട്രൽ കൺസോൾ കൊടുത്തിരിക്കുന്നു.
ആ, ഉള്ളിലെ പല ഭാഗങ്ങളും ഊരിയെടുത്ത് കഴുകാം എന്നുള്ളതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകതയായിട്ട് കമ്പനി പറയുന്നത്. അതായത് ഒരു പക്ക ഓഫ് റോഡാണ്. ഓഫ് റോഡിലൊക്കെ പോയി ചെളിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഓരോരോ ഭാഗമായിട്ടെടുത്ത് ആ, ഊരിയെടുത്ത് കഴുകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. Rear wheel, four dri four wheel drive, അങ്ങനെ രണ്ട് തരത്തിലുള്ള വേരിയൻറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മോട്ടർ റേഞ്ച്, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. എന്തായാലും അഞ്ഞൂറ് കിലോമീറ്ററിലധികം റേഞ്ചുള്ളൊരു വാഹനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒടുവിൽ ഇന്ത്യയിലെത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ലോകവ്യാപകമായിട്ട് ഈ വാഹനം വിപണിയിലെത്തിക്കാനാണ് മഹീന്ദ്ര ലക്ഷ്യമിടുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഇന്ത്യയിൽ വരുന്ന വാഹനങ്ങളിൽ ഫോർ വീൽ ഡ്രൈവ് ഒക്കെ വളരെ കുറവാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. ഞാൻ ഈ അടുത്ത കാലത്ത് അമേരിക്കയിലൊക്കെ പോയി, പക്ഷേ ഏതാണ്ട് വലിയ എസ് യു വികളൊക്കെ ഉണ്ട്, ഇലക്ട്രിക് എസ് യു വികളൊക്കെ ഉണ്ട്, അതൊക്കെ ഫോർ ബൈ ഫോറുമാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു പതിവില്ല. അങ്ങനെ ഒരു പതിവ് ഒരുപക്ഷെ തുടങ്ങി വയ്ക്കാൻ പോകുന്ന താറായിരിക്കാം. അതിന് മുമ്പ് വേറെ എന്തെങ്കിലും വരുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇപ്പോഴത്തെ താർ റോക്സിൽ നിന്നും വിഭിന്നമായ രൂപമാണെങ്കിൽ പോലും വളരെ ഗൗരവമുള്ള നല്ല ഉയർന്നു നിൽക്കുന്ന രൂപം തന്നെയാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. ഇത് ഇലക്ട്രിക് കൂടെ വന്ന് വരുമ്പോഴേക്കും എസ് യു വികളിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വാഹനമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മഹീന്ദ്രയുടെ പുതിയ വാഹനങ്ങളുടെയൊക്കെ രൂപകൽപ്പന എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല, വളരെ വളരെ രസകരമാണ്. അതിൽ നിന്നുമൊക്കെ വിഭിന്നമായിട്ട് കൂടുതൽ മോഡേൺ ആയിട്ടുള്ള ഡിസൈനാണ് ഇപ്പോൾ പുതിയ താർ റോക്ക്, സോറി അങ്ങനെയല്ലോ അല്ലേ, താർ ഡോട്ട് ഇയിൽ വരുന്നതെന്നാണ് ആ, പറയപ്പെടുന്നത്. എന്തായാലും ആ, ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കാണുമല്ലോ. ഇതെല്ലാം ഒരു പ്രോട്ടോടൈപ്പാണ്. ഇതിൽ നിന്നൊക്കെ വ്യ- കുറേയൊക്കെ വ്യത്യാസം ഉണ്ടാകും തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ഒറിജിനലായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ രൂപം വരുമ്പോൾ. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു രൂപമാണ്. അതീവ ഗംഭീരമായിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് രഞ്ജൻ ഫിലിപ്പാണ്, അയ്മനത്ത് നിന്നാണ് അയച്ചിരിക്കുന്നത്. ആ മഹീന്ദ്ര താർ റോക്സ്, അത് തന്നെയാണ് ചോദ്യം. മഹീന്ദ്ര താർ റോക്സ് എനിക്ക് വളരെ ഇഷ്ടമായി, എന്നാൽ എൻട്രി ലെവൽ മോഡൽ വാങ്ങാനുള്ള ബജറ്റേ ഉള്ളൂ. എൻട്രി ലെവൽ പെട്രോൾ മോഡൽ മാനുവലിൽ, അതായത് എൻട്രി ലെവൽ പെട്രോൾ മോഡലിന് മാനുവൽ വേരിയൻറ്റിൽ വേണ്ടത്ര ഫീച്ചേഴ്സ് ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ താർ റോക്സിൻ്റെ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളിൽ കുറേയൊക്കെ എനിക്ക് വളരെ വളരെ സന്തോഷം തോന്നിയതാണ്. അതായത് എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഒന്നുമില്ല, പക്ഷേ ഞാൻ എന്തായാലും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണെങ്കിലും റോക്സ് വാങ്ങും, എനിക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ കമൻറ്റുകളൊക്കെ വന്നു. പലർക്കും ഞാൻ മറുപടിയും കൊടുത്തു. തീർച്ചയായിട്ടും നമ്മൾ അധ്വാനിച്ചാൽ ആ, നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, തീർച്ചയായിട്ടും അധ്വാനിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഒരു വാഹനം വാങ്ങിക്കാൻ വേണ്ടിയാണെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മുടെ മുന്നിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പം മഹീന്ദ്ര താർ റോക്സ് എന്ന വാഹനം പലരുടെ ഒരു ലക്ഷ്യമാകട്ടെ ജീവിതത്തിൽ. അങ്ങനെ നന്നായിട്ട് അധ്വാനിച്ചാണെങ്കിലും ആ ഒരു ഏഹ്, ആ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇപ്പോൾ രഞ്ജൻ ഫിലിപ്പും പറഞ്ഞിരിക്കുന്ന വാഹനം വളരെ ഇഷ്ടപ്പെട്ടു, പക്ഷേ ബജറ്റ് വളരെ കുറവാണെന്നുള്ള കാര്യമാണ്. ആ, ഇപ്പോൾ ഈ വാഹനത്തിന് പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ എൻട്രി ലെവൽ മോഡലിൽ പോലും അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ടെന്നുള്ള കാര്യമാണ്. സാധാരണഗതിയിൽ എൻട്രി ലെവൽ എന്ന് പറഞ്ഞാൽ വെറും എൻട്രി അല്ലെങ്കിൽ വെറും കൺട്രി മോഡലായിരിക്കാണ് സാധ്യത. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കമ്പനി തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ബേസാണ്, ബേസിക് അല്ല എന്നാണ് പറയുന്നത്. This is base but not basic എന്നാണ് കമ്പനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബേസ് മോഡലാണെങ്കിൽ പോലും വെറും ബേസിക് ആയിട്ടുള്ള മോഡലല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു എൻട്രി ലെവൽ പെട്രോൾ മോഡലിൽ മാനുവൽ മോഡൽ ഉള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ L E D L E D projector എല്ലാം ഉണ്ട്, എൽ ഇ ഡി ടെയിൽ ലാമ്പുണ്ട്, പതിനെട്ട് ഇഞ്ചിൻ്റെ ടയേഴ്സ് ഉണ്ട്, ആറ് എയർ ബാഗുകളുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, പ്രീമിയം ഫാബ്രിക് അപ്ഹോൾസ്റ്ററി ഉണ്ട്, twenty six point zero three centimetre touch screen infotainment system ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടുണ്ട്, സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് റിയർ സീറ്റുണ്ട്, പിന്നിലും എ സി വെൻ്റ് ഉണ്ട്, അതുപോലെ പിന്നിൽ യു എസ് ബി സി പോർട്ട്, ചാർജിങ് പോർട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാവുന്നത്. അതായത് ടച്ച് സ്ക്രീനൊക്കെ ഉണ്ട് ഇതിനകത്തെന്നുള്ള കാര്യമാണ്. പിന്നെ പനോരമിക് സൺറൂഫ് പോലുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയാണ് പെട്രോൾ മോഡലിന്റെ വേരിയൻറ്റിന്റെ വില ആരംഭിക്കുന്നത്. മാനുവലി പറഞ്ഞ ഏറ്റവും ബേസ് മോഡലിന്റെ വില ആരംഭിക്കുന്നത്. അത് തന്നെ ഡീസൽ ആകുമ്പോഴേക്കും പത്ത് പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്, അതായത് പതിനാല് ലക്ഷം രൂപയാകും. ആ ഒരു ഒരു ലക്ഷം രൂപയുടെ വ്യത്യാസമാണ് ഈ രണ്ട് വാഹനങ്ങളും തമ്മിലുള്ളത്. നൂറ്റി അറുപത് ബി എസ് പി പെട്രോൾ എഞ്ചിനാണ്. അത് ഞാൻ ഓടിച്ചില്ല കേട്ടോ, നമുക്ക് തന്നത് ഡീസൽ, എനിക്ക് കിട്ടിയ ഡീസൽ ഓട്ടോമാറ്റിക് ആയിരുന്നു, ഞാൻ അതാണ് ഓടിച്ചത്. എന്നാലും പെട്രോൾ എഞ്ചിൻ വളരെ എന്താ പറയുക, റിഫൈൻഡൊക്കെ ആയിരിക്കും, പക്ഷേ അത്ര ഫ്യൂവൽ എഫിഷ്യൻ്റ് ആകാനുള്ള സാധ്യതയില്ല. മുന്നൂറ്റി മുപ്പത് ന്യൂട്ടൺ മീറ്ററാണ് ടോർക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ മാനുവൽ മോഡലാണ് നമ്മളിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. എന്തായാലും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് അത്രയും വലിയൊരു വാഹനം അത്രയും ഫീച്ചേഴ്സോടുകൂടി കിട്ടുക എന്ന് പറയുന്ന മോശം കാര്യമല്ല. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അഞ്ച് പേരടങ്ങുന്ന കുടുംബത്തിന് സുഖമായിട്ട് സംസ സഞ്ചരിക്കാൻ അറുന്നൂറ്റി നാൽപ്പത് ലിറ്റർ കൂടുതൽ ബൂട്ട് സ്പേസ് ഉണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ പ്രാക്ടിക്കലായ ഒരു വാഹനമാണ്. പിന്നെ എവിടെയും കയറ്റിക്കൊണ്ട് പോകാം, ഫോർ വീൽ ഡ്രൈവ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം അതിന്റെ അത്രയധികം ഗ്രൗണ്ട് ക്ലിയറൻസും അത്രയധികം വീൽ ട്രാവലൊക്കെ ഉള്ളതുകൊണ്ട് എവിടെയും കയറ്റിക്കൊണ്ട് പോകാം. ആ തരത്തിലെല്ലാം വളരെ പ്രാക്ടിക്കലായ ഒരു വാഹനമാണ്. അപ്പം ബേസ് മോഡലാണെങ്കിൽ പോലും അത് വാങ്ങിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ പറഞ്ഞ പോലെ കമ്പനി പറഞ്ഞ പോലെ തന്നെയാണ് ബേസ് ബട്ട് not basic എന്ന് പറയുന്നത് വളരെ കൃത്യമായ കാര്യമാണ്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം രഞ്ജൻ ഫിലിപ്പിന്റെ കാര്യത്തിൽ അതൊരു എന്താ ജീവിതത്തിലൊരു ആഗ്രഹമായിട്ട് എടുക്കുകയും അതിനുവേണ്ടി തീർച്ചയായിട്ടും സ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പിന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഒരു പോക്ക് കണ്ടിട്ട് ഇതിന് നല്ല റീസെയിൽ വാല്യൂ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാഹനം നന്നായിട്ട് വിറ്റ് പോകുമ്പോഴാണ് എപ്പോഴും റീസെയിൽ വാല്യൂ വരുന്നത്. ഈ വാഹനത്തെ സംബന്ധിച്ച് നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്, അതുകൊണ്ട് റീസെയിൽ വാല്യൂ മോശമാകാൻ സാധ്യതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങിക്കാവുന്നൊരു വാഹനം തന്നെയാണ് ബേസ് മോഡൽ, താർ റോക്സിന്റെ ബേസ് മോഡൽ പെട്രോൾ മാനുവൽ. രണ്ടാമത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് രമേശ് കുര്യാച്ചിറയാണ്. ചോദ്യം ഇതാണ്: എനിക്കൊരു വലിയ കാർ വാങ്ങണമെന്നുണ്ട്, കിയ കാർണിവലാണ് നോക്കുന്നത്. എന്നാൽ കാർണിവലിന്റെ പുതിയ മോഡൽ വരുന്നതായി ചിലർ പറഞ്ഞു, ശരിയാണോ? അതുപോലെ കാർണിവലിന്റെ വലിപ്പമുള്ള ഒരു ഇ വിയും കിയയിൽ നിന്ന് വരുന്നതായി കേട്ടു. ഇതിലേതാണ് മികച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലാണ് മികച്ചതെന്നൊരു ചോദ്യമില്ല, കാരണം പെട്രോൾ മോഡലും അതുപോലെ തന്നെ ഇ വി മോഡലുമായിട്ട് നമുക്കൊരു കമ്പാരിസൺ ഇല്ലല്ലോ. അപ്പോൾ അത് രമേശിന്റെ ഒരു ഓട്ടത്തിന്റെ രീതിയൊക്കെ അനുസരിച്ചായിരിക്കും തീരുമാനിക്കേണ്ടത്. അല്ലെങ്കിൽ കൂടുതൽ എക്കണോമിക്കലായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇ വിയിലേക്ക് പോവുക എന്നുള്ളൂ. ഇത്രയും വലിയൊരു വാഹനം ആകുമ്പോൾ റേഞ്ച് കൂടുതലുണ്ടാകും തീർച്ചയായിട്ടും, പക്ഷേ ചാർജ് ചെയ്യാനുള്ള സമയമൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. ഇപ്പോൾ കിയ കാർണിവൽ എന്റെ എന്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ വിൽപ്പന നിർത്തി വെച്ചിരിക്കുകയാണെന്നാണ് ഞാൻ അറിയുന്നത്. കാരണം അതിന്റെ പുതിയ മോഡൽ വളരെ അടുത്ത് വരാൻ പോവുകയാണ്, ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ വരാൻ പോവുകയാണ്. ഞാൻ ഇടയ്ക്ക് കൊറിയയിലോ കൊറിയ പോയപ്പോഴാണെന്ന് തോന്നുന്നു അതിന്റെ പുതിയ മോഡൽ കണ്ടിരുന്നു. ഇപ്പോഴത്തെ മോഡലിനേക്കാളും കുറച്ചുകൂടി ഒരു ക്യാരക്ടറുള്ളൊരു മോഡലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന്റെ ഷാർപ്പായിട്ടുള്ള ലൈനുകളും സൈഡിലെ ക്ലാഡിങ്ങുകളും ഒക്കെ രസകരമായിട്ടുണ്ട്. ഇൻറ്റീരിയറിൽ കയറാൻ പറ്റിയില്ല, പക്ഷേ കുറച്ചുകൂടി കാണാൻ രസമുള്ളൊരു മോഡലാണ്. മറ്റൊരു വാഹനം, മറ്റൊരു മോഡൽ വരാൻ പോകുന്നു എന്ന് പറയുന്നത് അതിന്റെ ഇ വി നയനാണ്. ഇ വി നയൻ എന്ന് പറയുന്നത് മറ്റേ ഇ വി സിക്സ് എന്ന് പറയുന്ന ഒരു ഇ വി ഇപ്പോൾ ഉണ്ടല്ലോ, അതിന്റെ വലിയ രൂപമാണ്. അതായത് അതിനേക്കാളും വലിപ്പം കൂടിയ ഒരു മോഡൽ, ഏതാണ്ട് കാർണിവലിന്റെയൊക്കെ വലിപ്പമുള്ളൊരു ഇ വി എന്നാണ് പറയേണ്ടത്. ഇ വി നയനും കുറേ കാലമായിട്ട് വിദേശത്തൊക്കെ ഉള്ള ഒരു മോഡലാണ്. അപ്പോൾ അത് രണ്ടുമാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്.
പക്ഷേ ഇ വി നയൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇ വി സിക്സിന് തന്നെ ഏതാണ്ട് എഴുപത്ത് ലക്ഷം രൂപയ്ക്കുള്ള വിലയുണ്ട്. ഇതിന് ഒരു കോടി രൂപയോളം വില വരുമെന്നാണ് കേൾക്കുന്നത്. അതായത് ബി എം ഡബ്ല്യുവിൻ്റെയും മറ്റും ഇലക്ട്രിക് മോഡലുകളുടെ വിലയിലേക്കാണ് ഇപ്പം ഇ വി നയൻ്റെ വിലയും വരാൻ പോകുന്നത്. പക്ഷേ കിയ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് ആയിരിക്കും, ഒരു കാര്യം ഒരു സംശയവുമില്ല. ബി ബി എം ഡബ്ല്യുവും ബെൻസും ഒക്കെ തോറ്റു പോകുന്ന രീതിയിലുള്ള ഫീച്ചേഴ്സ് ആയിരിക്കും ഇ വി നയനിൽ വരിക എന്നുള്ള കാര്യത്തിൽ ആ ഒരു സംശയമില്ല. എന്നാൽ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത് പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്ന സി ബി യു മോഡലായിട്ടായിരിക്കും. അതുകൊണ്ടാണ് ടാക്സ് കൂടുന്നതും ഇത്രയധികം രൂപ വില ഇതിന് വരാൻ പോകുന്നത്. മൂന്ന് റോ സീറ്റുകളുണ്ടാവും, സിംഗിൾ മോട്ടോർ അതുപോലെ തന്നെ ഡ്യുവൽ മോട്ടോർ, രണ്ട് തരത്തിലുള്ള വേരിയൻ്റ് ഉണ്ടാവും. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വരെയാണ് ഈ വാഹനത്തിന് വിദേശത്തേക്കുള്ള റേഞ്ച്. ഇന്ത്യയിൽ ഏത് റേഞ്ചുള്ള മോഡലാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാണാനുള്ള ഭംഗിയും തീർച്ചയായിട്ടും ഉണ്ട്. ഇനി നമുക്ക് കിയ കാർണിവലിലേക്ക് പോവുകയാണെങ്കിൽ കിയ കാർണിവൽ ഒരു അത്ഭുത വാഹനമാണ്. കാരണം കിയ കാർണിവൽ ഇപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, നമ്മുടെ ജോയ് മാത്യു, നടൻ ജോയ് മാത്യു ചേട്ടൻ ഉൾപ്പെടെയുള്ളവരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആ വിലയ്ക്ക് കിട്ടാവുന്നതിൻ്റെ അങ്ങേ അറ്റമാണ് ആ ഒരു വാഹനത്തിലുള്ളത്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും അതിന് കോമ്പറ്റീറ്റർ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്നത് ടൊയോട്ട വെൽഫെയറോ അതുപോലെ തന്നെ ബെൻസിൻ്റെ വി ക്ലാസ്സുമാണ്. ഈ രണ്ട് വാഹനങ്ങൾക്കും ഒന്നേകാൽ കോടി രൂപയ്ക്കുള്ള വിലയുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് അതേ ഫീച്ചേഴ്സുമായിട്ട് അതേ വലിപ്പവുമായിട്ട് ഈ വാഹനം വന്നത്. ഇതിന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്കല്ലേ വിലയുണ്ടായിരുന്നുള്ളൂ. ഇനി വരാൻ പോകുന്നത് പക്ഷേ അമ്പത് ലക്ഷം രൂപയോളം വില വരുമെന്നാണ് കേൾക്കുന്നത്. ടൊയോട്ട വെൽഫെയറിൻ്റെയൊക്കെ വലിപ്പം തന്നെ ഉണ്ടെന്നുള്ളതാണ് ഇതിനെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നൊരു കാര്യം. Two point two litre diesel എഞ്ചിനായിരിക്കും ഇനി ഇന്ത്യയിൽ വരാൻ പോവുക. സെവൻ നയൻ ലെവൻ അങ്ങനെ മൂന്ന് സീറ്റ് കോൺഫിഗറേഷൻ ഉണ്ട്. ഇന്ത്യയിൽ വരാൻ പോകുന്ന ഏത് കോൺഫിഗറേഷൻ ആണെന്ന് നമുക്കറിയില്ല. ഇതും പൂർണ്ണമായും നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്നൊരു മോഡലായിട്ടാണ് തുടക്കത്തിൽ വരികയെങ്കിലും പിന്നീട് അതിനുശേഷം ഇന്ത്യയിൽ അസംബിൾ ചെയ്യാനാണ് പരിപാടി എന്നാണ് അറിയുന്നത്. എന്തായാലും ടോട്ടലി മാറിയിട്ടുണ്ട്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും ഒക്കെ കുറേ മാറിയിട്ടുണ്ട്. ഒരു പുതിയ ഫേസ് ലിഫ്റ്റ് മോഡലായ എല്ലാ മാറ്റങ്ങളും നമുക്ക് തീർച്ചയായിട്ടും വാഹനത്തിൽ പ്രതീക്ഷിക്കാം. ദീപാവലിക്ക് മുമ്പ് ഈ രണ്ട് വാഹനങ്ങളും വിപണിയിലെത്തും എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇതിലേത് വേണം എന്ന് രമേശിന് തീരുമാനിക്കണമെങ്കിൽ എന്താണ് രമേശിൻ്റെ ഒരു ഓട്ടത്തിൻ്റെ രീതി എന്നുള്ളതും അതുപോലെ തന്നെ അത്ര എക്കണോമിക്കലായിട്ട് ഓടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാം കണക്കിലെടുക്കണം. കാരണം ഈ രണ്ട് വാഹനങ്ങളും തമ്മിൽ വലിപ്പത്തിൽ വലിയ വ്യത്യാസമില്ലെങ്കിൽ അമ്പത് ലക്ഷത്തോളം രൂപയുടെ വ്യത്യാസമുണ്ടാകും. കിയ കാർണിവലാണെങ്കിൽ അമ്പത് ലക്ഷം രൂപയ്ക്ക് കിട്ടും. മറ്റേ ഇ വി നയൻ ആണെങ്കിൽ ഒരു കോടി രൂപ വിലയാവും. അപ്പോൾ ഒരു കോടി രൂപയ്ക്ക് ഇലക്ട്രിക് വാഹനം ഓടിക്കാൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകാം. അല്ലെങ്കിൽ അതിൻ്റേതായ എല്ലാ എന്താ പറയുക സൗകര്യങ്ങളോട് കൂടിയ ഒരു ഡീസൽ വാഹനം മതിയെങ്കിൽ കിയ കാർണിവലിലേക്കും പോകാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ലത്തീഫ് പൂവാട്ട് ആണ്, പേരാമ്പ്രയിൽ നിന്നും. എനിക്ക് ടാറ്റ നെക്സോൺ ഡീസൽ ഇഷ്ടമാണ്, പക്ഷേ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇല്ല എന്നാണ് എൻ്റെ പ്രശ്നം. എ എം ടി ഓടിക്കാൻ ഇഷ്ടമല്ല. നെക്സോണിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് വരാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എ എം ടി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ആർക്കും, അല്ലെങ്കിൽ നന്നായിട്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വാഹനത്തിൻ്റെ ഹരം, വാഹനം ഓടിക്കുന്നൊരു ഹരം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എ എം ടി തീരെ ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ എ എം ടി കാരണം പലരും പല വാഹനങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നെക്സോണിൻ്റെ കാര്യത്തിൽ, ഇപ്പോൾ ലത്തീഫിൻ്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചിരിക്കുന്നത്. നെക്സോണിൻ്റെ കാര്യത്തിൽ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ എ എം ടി ആയി പോയെന്നൊരു പ്രശ്നമാണ് പ്രധാനമായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ ടാറ്റ കർവ് കണ്ടിരുന്നു. ടാറ്റ കർവ് അതിൻ്റെ ഇലക്ട്രിക്കാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്തെങ്കിൽ പോലും അതിൻ്റെ പെട്രോളും ഡീസലും നമ്മൾ ഓടിക്കാൻ നൽകിയും കാണാൻ തന്നിരുന്നു. അതിൽ വന്നിരിക്കുന്നത് seven speed D C T gear box ആണ്, ഈവൻ ഇൻ ഡീസൽ. അപ്പോൾ ഡീസലിൽ ഈ ഒരു D C T seven speed വന്നിരിക്കുന്നു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് പൊതുവെ ഇത്തരം ചെറിയ സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ പതിവുള്ള കാര്യമല്ല. അപ്പോൾ കർവിൽ വന്നിരിക്കുന്ന ഒരു ഗംഭീര കോമ്പിനേഷനാണ് ഡീസൽ എഞ്ചിനും അതോടൊപ്പം seven speed D C T എന്ന് പറയുന്നതും. ഈ സാധനം ഇതേപടി വരാൻ പോവുകയാണ് ഏറ്റവും പുതിയ നെക്സോണിൽ എന്നാണ് കേൾക്കുന്നത്. കേൾക്കുന്നതല്ല കേട്ടോ, സംഭവം കൺഫേംഡ് ആണ് ഏകദേശം. ഇപ്പോഴത്തെ അവസ്ഥയിൽ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ നൂറ്റി പതിനഞ്ച് ബി എസ് പി എഞ്ചിനാണ് നെക്സോ നെക്സോണിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ six speed manual A M ടിയുമാണുള്ളത്. എന്നാൽ നൂറ്റി പതിനെട്ട് ബി എസ് പിയുടെ ഒരു one point five litre diesel എഞ്ചിനാണ് കർവിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ടാറ്റയുടെ ക്രയോജെറ്റ് എന്ന് പറയുന്ന സീരീസിൽ പെടുന്ന ഏറ്റവും പുതിയ സീരീസിൽ പെടുന്ന എഞ്ചിനാണ്. ഈ എഞ്ചിനിലാണ് seven speed dual clutch transmission ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതേ എഞ്ചിനും ഇതേ ട്രാൻസ്മിഷനുമാണ് അപ്പോൾ ഇനി നെക്സോണിലേക്ക് വരാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗംഭീരമായ സെവൻ സ്പീഡ് ട്രാൻസ്മിഷൻ ഇപ്പോൾ വരാൻ പോവുകയാണ് നെക്സോണിലേക്ക്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഡി സി ടി ഗിയർ ബോക്സും ഡീസൽ എഞ്ചിൻ എന്ന് പറയുന്ന ഈ ഒരു കോമ്പിനേഷൻ ഇന്ത്യയിൽ അത്ര പതിവില്ലാത്തതാണ് ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ. അതാണിപ്പോൾ നെക്സോണിൽ വരാൻ പോകുന്നത്. കൂടാതെ ഈ ഈ വരുന്ന മോഡലിൽ പനോരമിക് സൺറൂഫും ഉണ്ടാകും എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെയൊക്കെ ടെസ്റ്റ് ഡ്രൈവ് അവിടെയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ സ്പൈ പിക്ചേഴ്സൊക്കെ കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും വളരെ കൃത്യമായി ഇതിനെപ്പറ്റി പറയുന്നത്. മറ്റൊരു കാര്യമുള്ളത്, നെക്സോൺ വരുമ്പോൾ ഈ ഒരു എഞ്ചിൻ മാത്രമായിരിക്കില്ല. ഇപ്പം നിലവിലുള്ള ഇപ്പോഴത്തെ ഒരു എഞ്ചിനുണ്ടല്ലോ, റവോടോർക്ക് എന്ന് പറയുന്ന എഞ്ചിൻ, റവോടോർക്ക് എഞ്ചിനും എ എം ടി ട്രാൻസ്മിഷനും മാനുവലും ഒക്കെ നിലനിൽക്കെ തന്നെ പുതിയൊരു എഞ്ചിനും പുതിയൊരു ട്രാൻസ്മിഷനുമായിട്ട് മറ്റൊരു വേരിയൻ്റ് ആയിട്ടായിരിക്കും വരാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. അതായത് നിലവിലുള്ള ഡീസൽ എഞ്ചിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും പുതിയ ഡീസൽ എഞ്ചിനും seven speed D C T gear ബോക്സും വരാൻ പോകുന്നത്. അപ്പം ലത്തീഫ് ഇനി അധികകാലം കാത്തിരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഈ ഒരു ട്രാൻസ്മിഷൻ വരും. ഇത് വളരെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. കാരണം seven speed D C T മര്യാദയ്ക്ക് ഓടിച്ച കാലുപിടുത്തം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. മര്യാദയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ വളരെ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്മിഷനാണ് seven speed D C T. തന്നെയല്ല നല്ല റിഫൈൻഡ് ആയിരിക്കും. അതിൻ്റെ ഗിയർ ഷിഫ്റ്റുകളൊക്കെ ഒട്ടും അറിയാത്ത രീതിയിൽ സീംലെസ് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റ് ആയിരിക്കും. അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യാൻ തെറ്റില്ല. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഈ ഒരു മോഡൽ വരും എന്ന് തന്നെയാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത കാലത്ത് ആരംഭിച്ച പുതിയ സെഗ്മെൻറ്റിലേക്ക് പോകാം. അത് വാഹന കൗതുക വാർത്തയാണ്. എന്താണ് ഈ ആഴ്ചയിലെ വാഹന കൗതുക വാർത്ത എന്ന് നോക്കാം. നമ്മുടെ നാട്ടിൽ വന്ദേ ഭാരത് എന്ന് പറഞ്ഞ ട്രെയിൻ വന്നൊരു വലിയ സംഭവമായിരുന്നു. അതായത് ഇന്ത്യയിലെ ട്രെയിനുകളുടെ അല്ലെങ്കിൽ തീവണ്ടികളുടെ മേഖലയിലൊരു വലിയ വിപ്ലവമായിട്ടാണ് വന്ദേ ഭാരത് വന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ പല നഗരങ്ങളെയും ബന്ധിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് നൂറ്റി അറുപത് കിലോമീറ്റർ മാത്രമാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒരു ഒരു പുതിയ ഇന്ത്യയിലെ മറ്റൊരു ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോകുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററാണ് മാക്സിമം വേഗത പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള വേഗത ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഒരു പ്രപ്പോസ്ഡ് ആയിട്ടുള്ള ഒരു വേഗത അതാണെന്നാണ് കേൾക്കുന്നത്. പക്ഷേ ചൈനയിൽ വളരെ മുമ്പ് തന്നെ മുന്നൂറ് കിലോമീറ്റർ വേഗതയിലൊക്കെ ഓടുന്ന ട്രെയിനുണ്ട്. അതിൻ്റെ പേര് മഗ്ലെവ് എന്നാണ്. അത് ഷാങ്ഹായിലെ നഗരത്തിൽ നിന്നും ഷാങ്ഹായ് എയർപോർട്ടിലേക്കുള്ള ഒരു ട്രെയിനാണ്. ഞാനത് രണ്ടായിരത്തി പത്തിലോ മറ്റാണ് അതിൽ കയറിയത്. അത് മുന്നൂറ് കിലോമീറ്ററാണ് അതിൻ്റെ വേഗത. വളരെ പെട്ടെന്നാണ് നമ്മൾ എയർപോർട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ അത് ഇടയ്ക്ക് എപ്പോഴും നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ വേഗത എടുത്തൊരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഈ മാഗ്ലവ് എന്ന് പറയുന്ന ഈ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഓടുന്ന ഒരു ട്രെയിനാണെന്ന് പറയുന്നത്. അതിനെപ്പറ്റി എന്താണ് നമുക്ക് പറയാം. പക്ഷേ ഇപ്പോഴത്തെ വാഹനം വാർത്ത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരം കിലോമീറ്റർ സ്പീഡിലോടുന്ന മാഗ്ലവ് ട്രെയിൻ ചൈന വിജയകരമായി പരീക്ഷിച്ചു എന്നുള്ള കാര്യമാണ്. ഞെട്ടിക്കുന്ന സംഭവമാണ്. ആയിരം കിലോമീറ്റർ വേഗത എന്ന് പറഞ്ഞാൽ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. ആയിരം കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു ട്രെയിൻ എന്ന് വെച്ചാൽ നമുക്ക് കൊച്ചിയിൽ നിന്നും ബോംബെയിലെത്താൻ ഒന്നര മണിക്കൂർ മതിയാകും എന്നുള്ളതാണ്. ഒന്നര അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാക്സിമം മതിയാകും എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന കാര്യം. ചൈന ആയതുകൊണ്ട് തന്നെ അത് ടെസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് നിർമ്മാണം ആരംഭിക്കുകയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ആ എൻജിൻ നിർമ്മാണം ആരംഭിക്കുകയാണ് എന്നാണ് കേൾക്കുന്നത്. പരീക്ഷണോട്ടം നടത്തി കഴിഞ്ഞു. എല്ലാ പരീക്ഷണോട്ടത്തിലും അവർ പ്രതീക്ഷിച്ച എല്ലാ കാര്യങ്ങളും സക്സസ് ആയി എന്നാണ് കമ്പനി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ഇവർ ഈ സംബന്ധിച്ച പരീക്ഷണം ആരംഭിച്ചത്. ഇപ്പോഴാണത് വിജയിച്ചതെന്നാണ് പറയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചൈനയിലെ മാഗ്ലവ് ട്രെയിനുകൾ ഓടുന്നുണ്ട്. മുന്നൂറ് കിലോമീറ്ററാണ് വേഗത. മാഗ്നറ്റിക് ലെവിറ്റേഷൻ ടെക്നോളജിയാണ് മാഗ്ലവിൻ്റെ അടിസ്ഥാനം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇലക്ട്രോ മാഗ്നറ്റുകളാണ് മാഗ്ലവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നിശ്ചിത വേഗത കഴിഞ്ഞാൽ ട്രെയിൻ പിന്നെ പാളത്തിൽ നിന്ന് അങ്ങ് ഉയരും. അങ്ങനെ പിന്നെ പിന്നെ നിലം തൊടാത്തൊരു പോക്കാണെന്നാണ് പറയേണ്ടത്. എന്താ പറയുക, ത്രിശങ്കുവിൽ പോകുന്ന പോക്കെന്ന് പറയാം. അതെന്താ സംഭവിച്ചാൽ ഈ ട്രെയിനിൻ്റെ എഞ്ചിനും അതുപോലെ തന്നെ അല്ലെങ്കിൽ പാളത്തിനും ട്രെയിനിൻ്റെ ബോഗികൾക്കും ഇടയിലായിട്ടൊരു ഒരു എയറിൻ്റെ കുഷൻ അപ്പോൾ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ എയർ കുഷൻ ഇതിനെ അങ്ങ് പൊക്കി പിടിച്ച് അങ്ങ് പോവുകയാണ്. അതായത് നിലം തൊടാതെ ഒരൊറ്റ പോക്കാണ് പോകുന്നത്. അതാണ് മാഗ്ലവ് ട്രെയിനുകളുടെ ഒരു എന്താ പറയുക, ഓട്ടത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലൊരു ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ഈ പരമ്പരാഗത ട്രെയിനുകളെ നിന്ന് അപേക്ഷിച്ചിട്ട് ഇതിന് വൈബ്രേഷൻ ഉണ്ടാവില്ല, ശബ്ദം കുറവായിരിക്കും, ഒരു കാറ്റ് പോലെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ രണ്ടായിരത്തി പത്തിലത് അനുഭവിച്ചതാണ്. നമ്മൾ കയറി ഇരുന്നിട്ട് അതിൻ്റെ സ്പീഡ് എടുക്കുന്നതൊക്കെ അങ്ങനെ എഴുതി കാണിക്കുക. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാലിലങ്ങ് തുടങ്ങി പെട്ടെന്നാണ് മുന്നൂറ് കിലോമീറ്റർ വേഗതയിലേക്ക് ഇത് പോകുന്നത്. ഒന്നും അറിയില്ല, നമ്മൾ ഒരു കാറ്റ് പോലെ നമ്മൾ അതിനോടൊപ്പം അങ്ങ് സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം യാങ്കു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ദദാങ് സിറ്റിയിലേക്കാണ് ട്രയൽ റൺ നടത്തിയത്. പരീക്ഷണോട്ടം വൻ വിജയമായിരുന്നു. ഈ ട്രെയിനിനെ ഇവർ നിർമ്മിച്ചു തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഷാങ്ഹായിൽ നിന്ന് ബീജിങ്ങിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് അത് ഓടിക്കാനാണ് ആദ്യം ഇവർ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഓടുന്ന നാല് മണിക്കൂർ പതിനെട്ട് മിനിറ്റ് കൊണ്ടാണെങ്കിൽ വെറും തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് ഓടിയെത്തും എന്നാണ് പറയപ്പെടുന്നത്. അത്രയും വേഗതയിൽ അതെത്തും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ കൊച്ചിയിൽ നിന്ന് ബോംബെയിലേക്കൊക്കെ ഇത് ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഓടിയെത്തും. ആ ഒരു പരീക്ഷണോട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെ അവസ്ഥയിൽ മുംബൈയിൽ നിന്നും അഹ അഹമ്മദാബാദിലേക്ക് മറ്റാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പാളം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററാണ് വേഗതയെങ്കിൽ ഇത് ആയിരം കിലോമീറ്ററാണ്. പിന്നെ ഒരു തരത്തിലും തൊടാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ ചൈനയുടെ പോക്കെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് ഈ ആഴ്ചയിലെ വാഹന കൗതുക വാർത്തയായിട്ട് പറയാവുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ പോപ്പുലർ ഹ്യുണ്ടായിയുടെ ഹ്യുണ്ടായിയുടെ കാര്യം. അപ്പം ഓണക്കാലത്ത് നിങ്ങൾക്ക് ധാരാളം സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് രണ്ടര കോടി രൂപയുടെ സമ്മാനങ്ങളാണ്. അതിൽ iPhone fifteen pro max, MacBook, സ്വർണ്ണ നാണയങ്ങൾ, പിന്നെ extended warranty, shield of trust, പിന്നെ പതിനായിരം രൂപയുടെയും മൂവായിരം രൂപയുടെ ആക്സറീസ്, ഇതെല്ലാം ഉണ്ട്. കൂടാതെ വെനുവിൻ്റെയും എക്സ്റ്ററിൻ്റെയൊക്കെ ഇരുപത്തിരണ്ടായിരം രൂപയുടെ ആക്സറീസാണ് ഈ ഒരു ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾ വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ അയ്യായിരം രൂപയ്ക്കോ ആറായിരം രൂപയ്ക്കോ കിട്ടാൻ പോകുന്നത്. കൂടാതെ എല്ലാ വാഹനങ്ങൾക്കും ഇരുപതിനായിരം തൊട്ട് എൺപത്തയ്യായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകളൊക്കെ നിങ്ങൾ ഈ ഒരു ഓണക്കാലത്ത് കാത്തിരിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ വിളിക്കുക.
ആ, വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓണക്കാലത്ത് തന്നെ വാങ്ങിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര പരിപാടിയിലേക്ക് ഏഹ്, ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന് Baiju N Nair Gmail dot com എന്ന ഇമെയിലിലേക്ക് അയക്കാം. Baiju N Nair ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഏഹ്, വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.